ഉപ്പുതറ പഞ്ചായത്തിനെ ഹരിതാഭമാക്കി നിലനിർത്താൻ കാലങ്ങളായി പ്രവർത്തിച്ചു വരുന്ന ഹരിതകർമ്മ സേനാംഗം ഇത്തവണ ഇടത് സ്ഥാനാർത്ഥിയായി മത്സര രംഗത്ത്. പഞ്ചായത്തിലെ 7-ാം വാർഡിൽ നിന്നും ഇതേ വാർഡിലെ ഹരിതകർമ്മ സേനാംഗമായ അനിത ബിനുവാണ് മത്സര രംഗത്തേക്ക് എത്തിയിരിക്കുന്നത്.
വലിയ വിവാദങ്ങളും പ്രതിസന്ധികളും നിലനിൽക്കുന്ന പഞ്ചായത്തിനെ ഇടത് കോട്ടയാക്കി നിലനിർത്തുവാനും ഇടത് കോട്ടയായി ഇത്തവണയും നിലനിർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇടതുപക്ഷം ജനങ്ങൾക്കിടയിൽ അംഗീകാരമുള്ള സ്ഥാനാർത്ഥികളെ കളത്തിലിറക്കിയിരിക്കുന്നത്. ഉപ്പുതറ പഞ്ചായത്തിലെ 7-ാം വാർഡിൽ ഇടത് സ്ഥാനാർത്ഥിയായി എത്തിയിരിക്കുന്നത് ഇതേ വാർഡിൽ കാലങ്ങളായി ഹരിതകർമ്മസേന അംഗമായി പ്രവർത്തിച്ചു വരുന്ന അനിത ബിനുവിനെയാണ്. ഓരോ വീടുകളിലും നേരിട്ടുള്ള ബന്ധം ഇത്തവണ വോട്ടായി മാറുമെന്ന പ്രതീക്ഷയിലാണ് ഇടതുപക്ഷവും സ്ഥാനാർത്ഥിയും.
കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഹരിതകർമ്മസേന പ്രസിഡന്റായിട്ട് പ്രവർത്തിച്ച കാലഘട്ടത്തിൽ മികച്ച ഒരു ഹരിതകർമ്മസേനയായിട്ട് നമുക്ക് പ്രവർത്തിക്കുവാൻ സാധിച്ചിട്ടുണ്ട്. അതിന്റെ ഒരു നേതൃത്വത്തിൽ ഇരിക്കുവാനും സാധിച്ചിട്ടുണ്ട്. അതുതന്നെ വളരെ ഒരു നമ്മുടെ പ്രവർത്തനങ്ങൾക്ക് വളരെയധികം ഒരു മുതൽക്കൂട്ടായിരുന്നു.
ഉപ്പുതറ പള്ളിക്കൽ താമസിക്കുന്ന അനിതയുടെ ഭർത്താവ് ബിനു ഇലക്ട്രിക്കൽ ജോലി ചെയ്തു വരികയാണ്. രണ്ട് മക്കളാണുള്ളത്. വിജയിച്ചെത്തിയാൽ നാട്ടിലെ മാലിന്യ പ്രശ്നം മാത്രമല്ല, ജനങ്ങൾക്ക് വേണ്ട ഒട്ടനവധി കാര്യങ്ങളുണ്ടെന്നും അതിനെല്ലാം പരിഹാരം കാണണമെന്നതുമാണ് ലക്ഷ്യമെന്നും അനിത പറയുന്നു. Cityvision, Upputhara.